ഗൈസ്, Aymi വ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നിന്റെ വീട്ടിൽ ഒരു വിശേഷമുണ്ട്. ഇന്ന് ഉസ്താമാരെ ചിലവാണ്. അപ്പം ഇന്ന് എന്താ കുറച്ച് ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പം ഉമ്മമ്മയൊക്കെ, ഉമ്മച്ചി, ഉമ്മമ്മ എല്ലാവരും ഫുഡൊക്കെ ഉണ്ടാക്കണ, ബിരിയാണിയൊക്കെ ഉണ്ടാക്കണ തിരക്കിലാണ്. അപ്പം രാവിലത്തെ ഫുഡ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമുക്ക് പോകുക.
അപ്പം പാലപ്പം ചുടുന്ന തിരക്കിലാട്ടോ. ഏ പാലപ്പം രാവിലേക്കൊക്കെ പാലപ്പം കുറുമിയാട്ടോ. ഏ കുറേ പാലപ്പം ഇങ്ങനെ ഉണ്ട്. എത്ര എണ്ണം ആയെന്ന് നമുക്കറിയില്ല. അതാ കുറേ കുറച്ചൊക്കെ കഴിക്കണേ. ഇനി അങ്ങനെ ചുടണം, എത്രങ്ങാനും ആവണം. ഞങ്ങൾക്കും തിന്നണം, ഉസ്താദ്മാർക്കും തിന്നണം. ഏ അപ്പം ഉണ്ടാക്കുക കേട്ടോ. ഏ പാത്രം ഒരു പകുതി കഴിക്കണേ. പിന്നെ കുറുമ ഉണ്ടാക്കണ തിരക്കിലാട്ടോ, ചിക്കൻ കുറുമ. ഏ ചിക്കൻ കുറുമ ഉണ്ടാക്കണ നിങ്ങൾ നോക്കിക്കോളിൻ കേട്ടോ. ഏ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഏ കുട്ടികൾക്ക് പൂതി തോന്നുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. ആണെങ്കിൽ കണ്ടു പഠിച്ചോളി. ഏ കണ്ടോ, ഇങ്ങനെയാണ് ഉണ്ടാക്കണത്. ഏ കൊല്ലത്തിൽ ഒരിക്കലും ഉണ്ടാകുള്ളൂ കേട്ടോ നമുക്ക് ചിലവൊക്കെ. ഏ നമുക്ക് ഇന്ന് നമ്മൾ ചിലവായതുകൊണ്ടാണ് ഇങ്ങനെ സ്പെഷ്യൽ ഉണ്ടാക്കണത്. ഏ അപ്പം നോക്കിക്കോളി. എന്താ ഇത് ഉമ്മമ്മയാട്ടോ ഉണ്ടാക്കണത്. ഉമ്മമ്മാന്റെ റെസിപ്പിയാണ് ചിക്കൻ കുറുമയും ബിരിയാണിയും എല്ലാം. ഏ പാലപ്പം മാത്രമാണ് ഉമ്മച്ചൊക്കെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പം പാത്രത്തിലാക്കുക കേട്ടോ. ഏ ഉസ്താദ്മാരവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ കറിയായി, ഇനി ചായ ആവണം. ഇനി ചായ ആക്കണം. ചായയായി, ഇനി അത് മൂടണം. മൂടലിപ്പച്ച കേട്ടോ, ഞങ്ങൾക്കൊന്നും വയ്ക്കൂല. നല്ല അമർത്തിങ്ങാണ്ട് ടം ഇതാക്കലാണ്. ഏ പിന്നെ ബിരിയാണി എന്താ ഉസ്താദ്മാർ കൊണ്ടുപോയി. പിന്നെ ബിരിയാണി കേട്ടോ. ഏ ബിരിയാണി എന്താ അരി തിളപ്പിച്ച അങ്ങനെ എന്തൊക്കെയാ ആക്കുന്നുണ്ട്. ഏ കണ്ടോ? ഏ നോക്കിക്കോളി ബിരിയാണിയൊക്കെ അങ്ങനെ നിങ്ങൾക്കും വെക്കാം. ചിക്കൻ പൊരിച്ചാണ്ട് കുറേ പണിയുണ്ട് കേട്ടോ. ഏ ഇതിപ്പോൾ ചിക്കൻ പൊരിച്ച ഇനി എന്തൊക്കെ എന്താ എന്തൊക്കെ ഇട്ട് കുഴക്കുണ്ട്. ഏ ഇത് ഉമ്മമ്മ ഉമ്മച്ചി വെച്ചിട്ടുണ്ടാക്കണേ. ഉമ്മച്ചി കരം ഉമ്മച്ചിക്ക് കുറേ ചിക്കൻ പൊരിച്ചണീന്റെ റെസിപ്പി അറിയാം. ഉമ്മമ്മക്ക് ബിരിയാണി വെക്കണീന്റെ അങ്ങനെയാണ്. രണ്ടും രണ്ട് വിധമാണ് കണ്ടോ. ഇതാ ഇത് ഉമ്മ ഇമ്മമ്മാന്റെ തന്നെയാണ് ബിരിയാണി കണ്ടോ. ഉമ്മമ്മയാണ് ബിരിയാണി ഉണ്ടാക്കണത്.
ഉമ്മമ്മ കുഴങ്ങിയിട്ടുണ്ടാവില്ല. ഉമ്മമ്മക്ക് എന്താ ഉമ്മമ്മ പോലൊക്കെ ഉണ്ട് വെക്കാൻ. അല്ല, വിളി എന്താ എങ്ങോട്ടെങ്കിലും വിളിച്ചാൽ പിന്നെ അങ്ങോട്ട് പോകും വെക്കാൻ. ഏ ഇപ്പം എന്തൊക്കെയാ ഇളക്കേ എന്താ ഇത് കാട്ടണേ? ആ ആ ഒന്ന് അതിൻ്റെ മേത്തൂടെ അമൃ എന്താ ചോറ് എന്താ ദമ്മിടുക കേട്ടോ. ഏ ചോറിൻ്റെ മേത്ത് കൂടെ എണ്ണയൊക്കെ ഒഴിച്ച് കേട്ടോ. ഏ എന്താ അപ്പോൾ ഉസ്താദ്മാരൊക്കെ ഫുഡ് കഴിച്ച് പോയിട്ടോ, ദിക്കറൊക്കെ ചൊല്ലി പോയി. ഏ ഇനി വീട്ടിലില്ലോലും ഇനി ഫുഡൊക്കെ കഴിക്കാണ്ട്. ഏ അപ്പം ഇനി അജ്ജു കഴിച്ചു, അനുവൊക്കെ കഴിച്ചു. പിന്നെ ഇനി ഇനി ഇപ്പച്ചി കഴിക്കാണ്ട്, ഇപ്പച്ചി ഇരി ഇരിക്കുകയാണ്. ഏ അപ്പോൾ എന്താ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ചിക്കൻ പൊരി ഉണ്ട്, എല്ലാം ഉണ്ട്, ബിരിയാണി ഉണ്ട്, തൈരുണ്ട്. അപ്പം ഇപ്പച്ചി ഇരുന്നു. ഏ ഇപ്പച്ചീൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായ ഫഹദ് കാക്ക ഗൾഫിൽ നിന്നാണ് നിൽക്കുന്നത്. അപ്പം ഫഹദ് കാക്ക എന്താ സർപ്രൈസായി വന്നു കേട്ടോ. ഫഹദ് കാക്ക പോയപ്പോൾ പോക്കറ്റ് മണിയൊക്കെ തന്നു കേട്ടോ. ഏ അപ്പം രാത്രിക്കത്തെ ഫുഡ് എന്താ കൊടുക്കുക കേട്ടോ. ഏ എന്താ നമ്മൾ ഒരു രണ്ട് പാത്രം ചോറും ഏ ഉസ്താദ്മാർ ഉസ്താദ്മാർക്കുള്ള രണ്ട് ഒരു ഒന്നിൽ കുറയോ ഒന്നിൽ കുറച്ചുള്ള ചോറും ആകെ രണ്ട് ഉസ്താദ്മാരൊക്കെ ഉണ്ടാകുള്ളൂ. ഏ പിന്നെ എന്തൊരു കൂട്ടാൻ, പിന്നെ ചിക്കൻ പൊരിച്ചത്, പിന്നെ കുമ്പളങ്ങക്കറി ഇട്ടത്, കുമ്പളങ്ങക്കറി വെച്ചു. മൊത്തത്തിൽ അഞ്ച് തട്ടുണ്ട് കേട്ടോ. ഏ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ആ കറക്റ്റ് തന്നെയാണ്. ഏ ഞാൻ കുറേ ശ്രമിച്ചും കൊണ്ട് വെച്ചു അത് മൂടിയൊക്കെ. പിന്നെ ഇത് വെക്കാൻ നോക്കണേ, അത് ഇപ്പച്ചക്ക് വെക്കുള്ളൂ. ഞാൻ കുറേ എന്തൊക്കെയോ കാട്ടി ലാസ്റ്റ് ശരിയാക്കിട്ടോ. ഞാനും മച്ചും പാടെ പൊടിയും ഇതൊക്കെ ആക്കി അമർത്തി സെറ്റാക്കി. ഞാൻ നല്ലോണം അമർത്തിട്ടോ. പിന്നെ ഇനി പപ്പടം ആക്കാണ്ട് പപ്പടം ആക്കുക കേട്ടോ. ആറെണ്ണം, ആറ് പപ്പടം ഒരു ഉസ്താക്ക് മൂന്നെണ്ണീച്ചെ. അപ്പോൾ രണ്ട് ഉസ്താദ്മാർക്ക് അങ്ങനെ ആക്കുക കേട്ടോ. ആറ് പപ്പടം ആക്കി. ഇനി ഉസ്താദ്മാർ ഇനി ഉസ്താദ്മാരെ വെയിറ്റ് ചെയ്യണം. അപ്പം ഇനി ഉസ്താദ്മാർ വരണം. അതിന് ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. ഇനി ഉസ്താദ് എപ്പോഴാണ് വരിക നമുക്കറിയില്ല കേട്ടോ. ഏ ഏ ഇനി നമ്മൾ എന്തെങ്കിലും ഇതാക്കണം, വെയിറ്റ് ചെയ്തിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ subscribe, like, share. Bye.